മനുഷ്യചരിത്രത്തിലെ ഏറ്റവും ജനസാന്ദ്രമായ പ്രദേശങ്ങളിലൊന്നായ ഗാസ മുനമ്പിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർണ്ണമായും നിറവേറ്റുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. മാസങ്ങൾ നീണ്ട ആക്രമണങ്ങൾക്ക് അയവ് വരുത്താനായി അന്താരാഷ്ട്ര സമൂഹം ഏറെ പരിശ്രമിച്ച് നേടിയെടുത്ത താൽക്കാലിക സമാധാന ശ്രമങ്ങൾ പോലും അധിനിവേശ ശക്തിയുടെ കടുത്ത നിയന്ത്രണങ്ങൾ കാരണം സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നില്ല. സഹായ ട്രക്കുകളുടെ എണ്ണത്തിലുള്ള പരിമിതിയും ജീവൻ നിലനിർത്താൻ ആവശ്യമായ അടിസ്ഥാന വസ്തുക്കളുടെ വിതരണത്തിലുള്ള തടസ്സങ്ങളും ഗാസയെ ഒരു വലിയ മാനുഷിക ദുരന്തത്തിന്റെ വക്കിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിൽ ഇസ്രയേൽ നൽകിയ പ്രധാന ഉറപ്പുകളിലൊന്ന് ഗാസയിലേക്ക് പ്രതിദിനം 600 ട്രക്കുകൾ വരെ ദുരിതാശ്വാസ സഹായം കടത്തിവിടും എന്നതായിരുന്നു. എന്നാൽ നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേൽ സൈന്യം ദിവസേന അനുവദിക്കുന്നത് 171 ട്രക്കുകൾ മാത്രമാണ്. കരാറിൽ സമ്മതിച്ചതിന്റെ മൂന്നിലൊന്ന് പോലും ഇല്ലാത്ത ഈ എണ്ണം ഗാസയിലെ 23 ലക്ഷം വരുന്ന പലസ്തീൻ ജനതയുടെ ഭീമമായ ആവശ്യകതകളെ തൃപ്തിപ്പെടുത്താൻ തീരെ അപര്യാപ്തമാണ്. ഇത്രയധികം ട്രക്കുകൾ കടത്തിവിടുന്നതിൽ ഇസ്രയേൽ വരുത്തുന്ന നിയന്ത്രണങ്ങൾക്ക് കാരണമായി പറയുന്നത് ഹമാസ് മുഴുവൻ ബന്ദികളുടെയും മൃതദേഹങ്ങൾ കൈമാറിയില്ല എന്ന ആരോപണമാണ്. എന്നാൽ ഗാസ മീഡിയ ഓഫീസ് നൽകുന്ന കണക്കുകൾ ഈ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. 600 ട്രക്കുകൾ എന്ന കരാർ വ്യവസ്ഥ പാലിക്കപ്പെട്ടിരുന്നെങ്കിൽ ആകെ 15,600 ട്രക്കുകൾ ഗാസയിൽ എത്തേണ്ട സ്ഥാനത്ത് ഇതുവരെ ഇസ്രയേൽ സേന കടത്തിവിട്ടത് വെറും 4,453 എണ്ണം മാത്രമാണ്. അതായത് മാനുഷിക സഹായത്തിനായുള്ള ആവശ്യകതയുടെ 70% ഇപ്പോഴും നിഷേധിക്കപ്പെടുന്നു. ഈ കുറഞ്ഞ എണ്ണം ട്രക്കുകൾ പോലും UN പോലുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെ മേൽനോട്ടത്തിലാണ് ഗാസയിലെത്തുന്നത്. എന്നാൽ അതിർത്തിയിൽ മാസങ്ങളായി കെട്ടിക്കിടക്കുന്ന ട്രക്കുകളിലെ അവശ്യവസ്തുക്കൾ പോലും സമയബന്ധിതമായി അകത്തേക്ക് കടത്തിവിടുന്നില്ല. ഈ സഹായം ഗാസയിലെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തുന്നുണ്ടോ എന്ന കാര്യത്തിൽ പോലും സംശയങ്ങളുണ്ട്. ഇത് മേഖലയിലെ ഭക്ഷ്യവിതരണത്തിന്റെ കാര്യക്ഷമതയെയും ന്യായീകരണത്തെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഗാസയിലെ ഇപ്പോഴത്തെ ദുരന്തത്തിന്റെ ഏറ്റവും ദയനീയമായ മുഖം പോഷകാഹാരക്കുറവ് നേരിടുന്ന കുട്ടികളാണ്. UN ഏജൻസികളുടെ റിപ്പോർട്ടുകൾ പ്രകാരം മതിയായ ഭക്ഷണത്തിന്റെ അഭാവം കാരണം ഗാസയിലെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഇതിന് പ്രധാന കാരണം ഇസ്രയേൽ ട്രക്കുകൾ വഴി കടത്തിവിടുന്ന ഭക്ഷ്യവസ്തുക്കളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള കടുത്ത നിയന്ത്രണങ്ങളാണ്. ജീവൻ നിലനിർത്താൻ അത്യന്താപേക്ഷിതമായതും ഉയർന്ന പോഷകമൂല്യമുള്ളതുമായ വസ്തുക്കളുടെ അഭാവമാണ് ഇതിന് കാരണം. യാതൊരു പോഷകമൂല്യമില്ലാത്തതും എന്നാൽ ദീർഘകാലം കേടുകൂടാതെ ഇരിക്കുന്ന ചില ഭക്ഷണങ്ങൾ മാത്രമാണ് ഇവിടെ അനുവദിക്കുന്നത്. സോഫ്റ്റ് ഡ്രിങ്കുകൾ, ചോക്ലേറ്റുകൾ, ചിപ്സുകൾ എന്നിവയാണ് ഇത്തരത്തിൽ അനുവദിക്കപ്പെടുന്നവയിൽ പ്രധാനം. ഈ ഭക്ഷണങ്ങൾ ഒരു ജനതയുടെ അതിജീവനത്തിനോ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനോ ഒട്ടും ഉപകാരപ്രദമല്ല. ഭക്ഷണം എന്നതിലുപരി ഇവ വെറും കച്ചവട വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ട്രക്കുകൾ കടത്തിവിടുന്നത് വെറും കണക്കിൽ കാണിക്കാനുള്ള ഒരു നടപടി മാത്രമാണോ എന്ന സംശയം അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തുന്നുണ്ട്. ട്രക്കുകൾ കൊള്ളയടിക്കുന്നുവെന്ന് ഇസ്രയേൽ സൈന്യം ആരോപിക്കുമ്പോഴും ഹമാസ് ഇത് ശക്തമായി നിഷേധിക്കുന്നുണ്ട്. ഇത്തരം ആരോപണങ്ങൾ മാനുഷിക സഹായത്തിന്റെ വിതരണത്തിൽ ഇസ്രയേൽ വരുത്തുന്ന വീഴ്ചകളെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമമായി വിമർശകർ വിലയിരുത്തുന്നുണ്ട്. ഗാസയിലെ ജനത നേരിടുന്ന പ്രതിസന്ധി കേവലം വിശപ്പിന്റെ മാത്രമല്ല. അധിനിവേശ സൈന്യം നടത്തിയ വ്യോമാക്രമണങ്ങൾ കാരണം ഗാസയിലെ ബഹുഭൂരിപക്ഷം കെട്ടിടങ്ങളും തകർന്നു. കിടക്കാൻ വീടില്ലാത്ത ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലും തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലുമാണ് കഴിയുന്നത്. ഇതിനിടയിൽ ശൈത്യകാലം അടുത്തു വരുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കുന്നുമുണ്ട്. പലയിടത്തും ജനങ്ങൾക്ക് താമസിക്കാൻ മതിയായ ടെന്റുകൾ പോലുമില്ല.
നിലവിലുള്ള പഴയ ടെന്റുകൾ പലതും നശിച്ചു തുടങ്ങി. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾ എല്ലായിടത്തും കൂമ്പാരമായി കിടക്കുന്നുമുണ്ട്. വസ്ത്രങ്ങൾ, പുതപ്പുകൾ, താപനില നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ തുടങ്ങിയ ശൈത്യകാലത്തേക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമല്ലാത്തത് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ ജീവൻ അപകടത്തിലാക്കുന്നുണ്ട്. ശീതകാല രോഗങ്ങൾ പടരാനും മരണനിരക്ക് കൂടാനും ഇത് കാരണമാകും. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷവും ഇസ്രയേൽ സൈന്യം ഗാസയിലെ ജനങ്ങൾക്ക് നേരെ വ്യോമാക്രമണം തുടരുന്നുണ്ട്. ഇത് നിലനിൽക്കുന്ന കരാറിന്റെ ലംഘനമാണ്. സഹായം ലഭിക്കാത്തതിനാലും താമസിക്കാൻ ഇടമില്ലാത്തതിനാലും ദുരിതത്തിലായ ജനങ്ങൾക്ക് മേലുള്ള ഈ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക മര്യാദകളെയും പരസ്യമായി വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. കരാർ പൂർണ്ണമായും പാലിക്കപ്പെടുന്നില്ലെങ്കിലും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന ശേഷം ബന്ദികളുടെ കൈമാറ്റം നടന്നു എന്നത് മാത്രമാണ് ഈ വിഷയത്തിലെ ഒരേയൊരു ആശ്വാസകരമായ ഘടകം. ഹമാസ് 20 ബന്ദികളെ മോചിപ്പിച്ചു. കൊല്ലപ്പെട്ട 28 ബന്ദികളിൽ 22 പേരുടെ മൃതദേഹ ഭാഗങ്ങളും കൈമാറി. ഈ നടപടി പൂർണ്ണമായ സഹായ വിതരണം തടസ്സപ്പെടുത്തുന്നതിനുള്ള ഒരു കാരണമായി ഇസ്രയേൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും സമാധാന ചർച്ചകൾക്ക് ഇപ്പോഴും സാധ്യതയുണ്ടെന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. ഗാസയിലെ സ്ഥിതിഗതികൾ അതിരൂക്ഷമാണ്. വെടിനിർത്തൽ കരാർ ഉണ്ടായിട്ടും ഇസ്രയേൽ സൈന്യം ട്രക്കുകളുടെ എണ്ണത്തിൽ വരുത്തുന്ന കർശനമായ നിയന്ത്രണങ്ങൾ, പോഷകസമൃദ്ധമായ ഭക്ഷണ സാധനങ്ങൾ നിഷേധിക്കുന്നത്, തുടരുന്ന വ്യോമാക്രമണങ്ങൾ, ശൈത്യകാലത്തിന് മുൻപുള്ള ഭവനമില്ലായ്മ എന്നിവയെല്ലാം ഗാസയിലെ 23 ലക്ഷം ജനങ്ങളെ മരണമുഖത്തേക്ക് തള്ളിവിടുകയാണ്. അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെട്ട് കരാർ വ്യവസ്ഥകൾ പൂർണ്ണമായി പാലിക്കാനും തടസ്സങ്ങളില്ലാതെ മാനുഷിക സഹായം ഗാസയിലെ എല്ലാ ജനങ്ങളിലേക്കും എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.